നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചിരിക്കുകയാണ്. നമ്മുടെ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ പാർട്ടിക്ക് ഒരിക്കലും ഒരിക്കലും എൻ്റെ പാർട്ടിക്ക്, എന്നെ വളർത്തിയ പാർട്ടിക്ക്, എന്നെ സംരക്ഷിച്ച പാർട്ടിക്ക്, എന്നെ നാലാളെ മുമ്പിലാകെ അറിയിച്ച പാർട്ടിക്ക് ഒരു മുറിവ് പോലും ഒരു പോറൽ പോലും ഏൽക്കരുത് എന്ന വലിയൊരു ദൃഢപ്രതിജ്ഞയോടുകൂടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളാണ് ഞാൻ. വയനാട് ജില്ലയിലെ അഗ്രഭാഗത്ത് തമിഴ്നാടോട് ചേർന്ന് നിൽക്കുന്ന വാരപ്രദേശത്ത് സാധാരണ കുടുംബത്തിൽ ജനിച്ച് CITക്കാരൻ്റെ ഉപ്പയുടെയും ലീഗുകാരിയായ ഉമ്മയുടെയും കുടുംബത്തിൽ ജനിച്ച് അവരെ മൂവർണ്ണ പതാകയിലേക്ക് ഹൃദ്യമായി ആദ്യമായി സ്വീകരിച്ച് കോൺഗ്രസ് കുടുംബമായി വളർന്നു വന്ന എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മുറിവുണ്ടാക്കാൻ പാടില്ല എന്ന വലിയൊരു ലക്ഷ്യബോധം, വലിയൊരു ദൃഢപ്രതിജ്ഞ എൻ്റെ മനസ്സിനകത്തുണ്ടായിരുന്നു. സ്വാഭാവികമായും എനിക്ക് ചെറിയൊരു മുറിവേറ്റിട്ടുണ്ട്. ആ മുറിവ് എൻ്റെ പാർട്ടിക്ക് ഒരിക്കലും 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 ഏൽക്കരുത് എന്ന വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് നാമനിർദ്ദേശ പത്രിക നമ്മൾ പിൻവലിച്ചിരിക്കുകയാണ്. വിട്ടുകൊടുക്കലിന് രാഷ്ട്രീയമാണ്. 2 തവണ മത്സരിച്ച ഞാൻ 5 തവണ മത്സരിക്കുന്ന പ്രിയപ്പെട്ട നേതാവിന് വേണ്ടി വഴിമാറുകയാണ്. ഞാൻ സമർപ്പിച്ച നോമിനേഷനുണ്ട്. ആ നോമിനേഷന്റെ പിന്നാമ്പുറത്ത് എനിക്ക് ഒരു കാര്യം ചിലപ്പോൾ അഭിമാനത്തോടു കൂടി പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയാം, എന്നാലും പറയുന്നു, കേരള രാഷ്ട്രീയത്തിനകത്ത് ത്രിതല പഞ്ചായത്തിൽ മത്സരിച്ച ആളുകളിൽ എക്സ്ട്രാ പേജുകൾ, അതായത് നോമിനേഷന്റെ പുറകിൽ 9 പേജുകളാണ് ഞാൻ സമർപ്പിച്ചിരിക്കുന്നത്. 126 കേസുകളാണ് എൻ്റെ ജീവിതത്തിനകത്തുള്ളത്. ജനപ്രതിനിധി എന്ന് പറയുന്നത് ഒരു അധികാരത്തിന് വേണ്ടിയിട്ടാണ് എന്ന് പലരും പറയുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജനപ്രതിനിധി എന്ന് പറയപ്പെടുന്നത് നമ്മുടെ സമൂഹത്തിനകത്ത് ജനാധിപത്യ പ്രക്രിയയിൽ കൂടുതലായി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു അധികാര വിനിയോഗത്തിന്റെ വലിയൊരു ഒരു സുവർണാവസരമാണ്. അത് സർക്കാർ ഫണ്ടുകൾ വിനിയോഗിക്കാൻ, വ്യവസ്ഥാപിതമായ സമ്പ്രദായങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ ഏൽക്കുന്ന മുറിവുകൾ നമ്മുടെ പാർട്ടിക്ക് വേണ്ടി ഏൽക്കുന്ന കേസുകളിൽ ഒരു പ്രതിരോധ കവചം തീർക്കാൻ വേണ്ടി മാത്രമാണ് എൻ്റെ ജനപ്രതിനിധി എന്ന് പറയുന്ന പ്രിവിലേജ്.